നമസ്കാരം. എ എ Rahim MP അനുവദിച്ച 38 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി നിർമ്മിക്കുന്ന കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടി ആനന്ദൻകുടി PWD റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. പിണവൂർക്കുടിയിൽ നടന്ന ചടങ്ങ് എ എ Rahim MP ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ MLA അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, പഞ്ചായത്ത് അംഗം ബിനേഷ് നാരായണൻ, FIT chairman R Anilkumar, സംസ്ഥാന യുവജനക്ഷേമ board vice chairman S Satheesh, Muvattupuzha urban bank chairman advocate A A Anshad, CPIM area secretary K A Joy, Kuttampuzha service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ ശിവൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സദാശിവൻ കെ ജി, ബിജു പനംകുഴി, കെ കെ ദാസപ്പൻ, മോഹനൻ പണലി, കെ കെ വിദ്യാധരൻ, ഊരുമൂപ്പന്മാരായ ശോഭന മോഹൻ, K K Sreedharan, ADS secretary Shalima Aneesh, PWD executive engineer K J Shamon, assistant executive engineer V P Sindo എന്നിവർ പങ്കെടുത്തു.
വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ നിങ്ങളുടെ യാത്ര, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾ, ഇതിനെല്ലാം വേണ്ടി വികസനത്തിന്റെ വഴിതെളിക്കാൻ ഒരവസരം ലഭിച്ചതിൽ അങ്ങേയറ്റത്തെ അഭിമാനവും സന്തോഷവും. 38 ലക്ഷം രൂപ MP LAD ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ച്, അത് ടെൻഡർ ചെയ്ത് വരുമ്പോൾ 29 പരം ലക്ഷം രൂപയ്ക്കാണ്.